കുട്ടികളുടെ പഠന നിലവാരം മനസ്സിലാക്കി സ്കൂൾ തുറന്ന ഘട്ടത്തിൽ തന്നെ അവർ കടന്നു വന്ന ക്ലാസ്സിലെയും പുതിയ ക്ലാസ്സിലെയും പഠനത്തിന്റെ തുടർച്ച ഉറപ്പാക്കുന്ന ഒരു ബ്രിഡ്ജിംഗ് ആവശ്യമാണെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ഇത്തരം ബ്രിഡ്ജിങ്ങിനായി ഉപയോഗിക്കുന്ന ഉപാധികൾ കുട്ടികളിൽ ഉണ്ടാകേണ്ടുന്ന സാമൂഹ്യ മൂല്യങ്ങൾ കൂടി ഉളവാക്കാൻ സഹായകമാകുന്നത് ഉചിതമാകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പഠനവിടവ് പരിഹരിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ അധ്യയന വർഷാരംഭത്തിൽ തന്നെ നടത്തുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരിക്കെതിരായ മനോഭാവം വളർത്താനായി തെളിവാനം വരയ്ക്കുന്നവർ എന്ന പുസ്തകം വായിച്ച് നാടക സ്ക്രിപ്റ്റ് തയ്യാറാക്കി നാടകം അഭിനയിക്കുകയോ സെമിനാറുകൾ നടത്തുകയോ ചെയ്യുകയാണെങ്കിൽ അത് കുട്ടികളുടെ ഭാഷാപരമായ വികാസത്തെ വിലയിരുത്താൻ സാധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കൂടാതെ ട്രാഫിക് നിയമങ്ങൾ, റോഡിലൂടെ നടന്നു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റോഡ് മുറിച്ചു കടക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, സ്കൂൾ വാഹനങ്ങളിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും പാലിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചും വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നിവ സംബന്ധിച്ചും കുട്ടികൾ അറിഞ്ഞിരിക്കണം. ഇത്തരം സംവാദങ്ങളിലെല്ലാം കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പാക്കണം. ജൂൺ മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. ഒരു ദിവസം ഒരു മണിക്കൂറാണ് ഈ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കേണ്ടത്. നാടകം, സെമിനാർ എന്നിവ നടക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമാക്കുന്നതിനുള്ള സമയം നൽകണം. മൂന്നിന് എൽ പി വിഭാഗത്തിൽ പൊതുകാര്യങ്ങൾ, യു പി ഹൈസ്കൂൾ വിഭാഗത്തിൽ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ക്ലാസ്, നാലിന് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സ്കൂൾ വാഹന സഞ്ചാരം അറിയേണ്ട കാര്യങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ എന്നിവയും അഞ്ചിന് വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ഹരിത ക്യാമ്പസ്, സ്കൂൾ സൗന്ദര്യവൽക്കരണം, ഒമ്പതിന് ആരോഗ്യം, വ്യായാമം, കായികക്ഷമത, പത്തിന് ഡിജിറ്റൽ അച്ചടക്കം, പതിനൊന്നിന് പൊതുമുതൽ സംരക്ഷണം, പന്ത്രണ്ടിന് പരസ്പര സഹകരണത്തിന്റെ പ്രാധാന്യം, റാഗിംഗ്, വൈകാരിക നിയന്ത്രണമില്ലായ്മയും എന്നിവയുമാണ് എന്നിവയുമാണ് തീം. പതിമൂന്നിന് പൊതു ക്രോഡീകരണവും നടത്തണം. സ്കൂൾ തുറക്കുന്ന ദിവസം രക്ഷകർത്താക്കൾക്ക് കാര്യക്ഷമമായ രക്ഷകർതൃത്വം എന്ന വിഷയത്തിൽ മുപ്പത് മിനിറ്റ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കും. ജൂൺ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ റാഗിങ്ങിനെ ആസ്പദമാക്കി നിയമങ്ങൾ, നിയന്ത്രണങ്ങൾ എന്ന നിയമബോധവൽക്കരണം നടത്തും. ഇതേ ദിവസം തന്നെ സമാന്തരമായി വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നിവയെ ആസ്പദമാക്കിയുള്ള പരിശീലനവും സംഘടിപ്പിക്കും. ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ പോസിറ്റീവ് മനോഭാവവും സൗഖ്യവും കൗമാരകാലത്ത് എന്ന വിഷയത്തിൽ പരിശീലനം നടക്കും. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, പതിനേഴ് തീയതികളിൽ കൗമാര പെരുമാറ്റങ്ങൾ, പ്രശ്നങ്ങളും കരുതലുകളും എന്ന മേഖലയെ സംബന്ധിച്ച പരിശീലനവും പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ജീവിതമാണെന്റെ ലഹരി എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ശില്പശാലയും സംഘടിപ്പിക്കും. ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയൊന്ന് ആചരിച്ചുകൊണ്ട് പദ്ധതി സമാപിക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതുപോലെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി ചെറുതും വലുതുമായി നിരവധി കാര്യങ്ങൾ സ്കൂളുകൾ ചെയ്യേണ്ടതുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രീതിയിൽ പണി നടക്കുന്ന സ്ഥലം മറച്ചു കെട്ടണം. ഈ ഭാഗത്തേക്ക് പ്രവേശനം നിഷേധിച്ചുള്ള ബോർഡ് സ്ഥാപിക്കണം. നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികൾ കുട്ടികളുടെ സുരക്ഷിതവും സുഗമവുമായ യാത്രയെ തടസ്സപ്പെടുത്താൻ പാടില്ല. കൊടിതോരണങ്ങൾ, ബോർഡുകൾ, ഹോർഡിംഗ്സ് എന്നിവ സ്കൂൾ പരിസരത്ത് നിന്നും നീക്കം ചെയ്യണം. മുന്നറിയിപ്പ് ബോർഡുകൾ, ട്രാഫിക് സൈൻ ബോർഡുകൾ, എന്നിവ ട്രാഫിക് പോലീസിന്റെ സഹകരണത്തോടെ സ്ഥാപിക്കണം. സ്കൂളിന് സമീപമുള്ള വെള്ളക്കെട്ടുകൾ, കുളങ്ങൾ, കിണറുകൾ എന്നിവയ്ക്ക് സുരക്ഷാ ഭിത്തികൾ നിർമ്മിക്കണം. ഇവിടങ്ങളിൽ അപകട സാധ്യതാ ബോർഡുകൾ സ്ഥാപിക്കണം. സ്കൂൾ പരിസരത്തുള്ള അപകടകരമായ മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു മാറ്റണം. സ്കൂളിലേക്കുള്ള വഴി, പരിസരം, കോമ്പൗണ്ട് എന്നിവിടങ്ങളിലുള്ള വൈദ്യുതി post, electric line, stay wire, സുരക്ഷാവേലി ഇല്ലാതെയുള്ള ട്രാൻസ്ഫോമറുകൾ മുതലായവ അപകടകരമാം വിധമാണെങ്കിൽ കെ എസ് ഇ ബി അധികൃതരെ അറിയിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കണം. സ്കൂളിലും പരിസരത്തും ഇഴജന്തുക്കൾ കയറിയിരിക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും ഇഴജന്തുക്കൾ കയറിയിരിക്കാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും വേണം. സ്കൂൾ ഹെഡ്മാസ്റ്റർക്കും പ്രിൻസിപ്പലിനുമാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം.